നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
Valanchery കുളമംഗലം ബാവപ്പടിയിൽ പുൽക്കാടുകൾക്ക് തീപിടിച്ചു. എം ഇ ടി സ്കൂൾ റോഡിൽ വലത് ഭാഗത്തായിരുന്നു തീപിടിച്ചത്. നാട്ടുകാർ ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി.
ഉച്ചയോടെയായിരുന്നു സംഭവം. തൊട്ടടുത്ത് നിരവധി വീടുകളാണുണ്ടായിരുന്നത്. തീപിടിച്ചതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലായി. വിവരമറിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ ഓടിയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തൊട്ടടുത്ത് നിന്ന് പൈപ്പുകൾ വഴി വെള്ളമെത്തിച്ചാണ് തീ അണച്ചത്. News bureau, Valanchery.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.